ഗ്ലാസ് വല്ലതും പൊട്ടിയാടാ? ആണ്ട ഇത്രയും വലിയ മാങ്ങ വീണ് വണ്ടി പൊട്ടിയോന്നറിയാൻ വയ്യ. മഴയൊക്കെ ആയിട്ട് രണ്ടാഴ്ച മൂടിയിട്ട്. അപ്പം നമ്മുടെ വണ്ടി 2-3 ആഴ്ചയ്ക്ക് ശേഷമാണ് വെളിയിലോട്ട് ഇറക്കുന്നത്. അപ്പോൾ ഗ്ലാസ് വല്ലതും പൊട്ടിയിട്ടോ നോക്കാം. ഗ്ലാസ് പൊട്ടി കാണൂ ജാസേ. മാങ്ങ ഇനി ഇടാൻ പേടിയാവും. ആ മാങ്ങയൊക്കെ വന്ന് ബോണറ്റിൽ കൊണ്ടിട്ടുണ്ട്. ചളിയും കാണുമോ ബോഡി?
അംബാസഡർ അല്ലേ?
അംബാസിഡർ ആയിട്ട് ചളങ്ങത്തില്ലേ? ഓ ആ പൊക്ക്, ഓ പറയാൻ പറ്റത്തില്ല. വണ്ടി ഇതിൻ്റെ അകത്തോട്ട് കയറ്റിയിടാൻ പറ്റും, പക്ഷേ എന്നാലും ഇച്ചിരി പണിയാണ്. അതുകൊണ്ട് എനിക്ക് കിടന്ന് പിടിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഇടാത്ത. അപ്പം മാങ്ങ വല്ലതും വീണ് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയാം. ആ ഭാഗ്യം പൊട്ടിയിട്ടില്ല. ഇതിൻ്റെ സാധാ ഗ്ലാസിൻ്റെ പൈസ അല്ലേ ആവത്തുള്ളൂ ഇതിന്.
അത് കിട്ടാൻ പാടായിരിക്കും ചിലപ്പോൾ.
ഏതാ എന്നെ പ്രത്യേകം ഗ്ലാസ് ഉണ്ടോ?
കിട്ടാൻ കിട്ടാൻ
അംബാസിഡറിൻ്റെ സ്റ്റീരിയോയുടെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വിളിച്ചോ?
ആ ഒരുപാട് പേര് വിളിച്ച്.
എന്തോ സ്റ്റീരിയോയ്ക്ക് വേണ്ടിയാണോ വിളിച്ചത്?
പഴയ സ്റ്റീരിയോയ്ക്ക് വേണ്ടിയിട്ട്.
ആ പുതിയതിന് വേണ്ടി വിളിച്ചില്ല.
ഇല്ല.
അത് വീഡിയോ ചെയ്തിട്ട് കച്ചവടമൊക്കെ നടന്നല്ലേ?
ആ
ചുമ്മാ പറയുന്നത്. അതാ ഇവിടെ എല്ലാം ദാ ഇത്രയും വലിയ മാങ്ങ. എന്തൊക്കെയാലും ഭാഗ്യത്തിന് ഗ്ലാസ്. അയ്യോ സ്റ്റിയറിംഗ് എല്ലാം പൂപ്പൊഴിച്ച് കിടക്കുന്നു. എടാ മോനെ ഒരു ഇതും എടുത്തോണ്ടോ. സ്റ്റിയറിംഗൊക്കെ പൂപ്പലായി, നല്ല രീതിയിൽ പൂപ്പലായി. ഒരു തുണിയും വാങ്ങിച്ചുകൊണ്ടോ, പഴയ തുണിയും വാങ്ങിച്ചുകൊണ്ടോ. അയ്യോ അപ്പോൾ എന്താ ഭാഗ്യത്തിന് വണ്ടിയുടെ ഗ്ലാസ്സൊന്നും പൊട്ടിയില്ല. ഒന്ന് ഹീറ്റ് ചെയ്തൊന്ന് സ്റ്റാർട്ട് ചെയ്തേടെ. വേണ്ട, ഇവിടുത്തെ മാങ്ങയുടെയൊക്കെ വണ്ണം കണ്ട. ഈ മാങ്ങയൊക്കെ വന്ന് പിന്നെ ഈ ഷീൽഡ് ഉണ്ടായത് കൊണ്ട് നമ്മുടെ വണ്ടിയിൽ മാങ്ങ വീണ് കഴിഞ്ഞാലും പൊട്ടത്തില്ല അല്ലേടാ?
ആ രണ്ട് വണ്ടി പൊട്ടിയതാ.
ആഹാ, മാങ്ങ വീണയാണോ? ആ മാങ്ങ വീണ് താണ്ടേ ഷീൽഡ് താന്നിട്ടുണ്ട്. ഡോർ തുറക്കാൻ പറ്റത്തില്ലേ? ഇതെങ്ങനെ ജാമായത്? അഡ്ജസ്റ്റ് ചെയ്യോ. പണി കിട്ടി ഇല്ലാന്ന് വിചാരിച്ചതാ. ഇവിടത്തേക്കെ മാങ്ങയുടെയൊക്കെ വണ്ണം കണ്ട. ഇത് ഒരെണ്ണം വന്ന് തലയിലും എല്ലാം വീണാ ചത്ത്. എന്തൊക്കെയാലും മാറ്റാം, ഇനിയിപ്പോൾ ഇടണ്ട. അത് പൊക്കി എടുക്കാൻ പറ്റുമോ? സ്പാൻഡറാണോ? ഇതിൻ്റെ മൂട്ടിൽ ഈ പിള്ളേരുടെ അടുത്ത് വന്ന് നിൽക്കുന്ന ഡേഞ്ചറാണ്. കണ്ട ആ മാങ്ങയൊക്കെ കണ്ട, നമുക്ക് ഉപയോഗമില്ലാതെ പോവാ. ഇത് ഒരുപാട് വലിയ ഹൈറ്റിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് പറിക്കാനും പറ്റത്തില്ല. അതേപോലെ തന്നെ വണ്ടി ഇനി ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ആ ഷീൽഡ് നല്ല മുട്ടൻ പണി കിട്ടി. പിന്നെ ഇനി ഏതെങ്കിലും അംബാസിഡർ ആയതുകൊണ്ട് ബോഡിയൊന്നും ചളുങ്ങത്തില്ല. വേറെ വണ്ടി ആയണമെന്ന് നമ്മുടെ നേരത്തെ നമ്മുടെ ഒരു ഓൾട്ടോ വണ്ടി ഇതേപോലെ മാങ്ങ ഫ്രണ്ട് ഗ്ലാസ്സിൽ വന്ന് വീണ് പൊട്ടിപ്പോയതാണ്. എന്തായാലും ഇനിയിപ്പോൾ അതൊന്ന് മാറ്റട്ടെ. ഇവിടെ തുണി എടുത്താ സ്റ്റിയറിങ്ങിലൊക്കെ പൂപ്പൽ പിടിച്ച് കിടക്കുന്നു. മഴയത്ത് മൂടിയിട്ടോണ്ടേ. ഓ എടാ ഒരു തുണി വാങ്ങിച്ചോണ്ട് വാടാ അങ്ങോട്ട്. പഴയ തുണി, പഴയ തുണി
ആ പഴയത് തന്നെ, പുതിയതാ.
സ്റ്റിയറിങ്ങിൻ്റെ.
ഓ ഈ മഴയത്തിട്ട് ആകെ പണിയായെന്നാ തോന്നുന്നത്. എന്ത് വെള്ളം ഇറങ്ങി വണ്ടിക്കകത്ത്? ഇതാ എൻജിൻ സൈഡ് വല്ലതും ഇറങ്ങി. എന്നാൽ എത്ര ആണ്ട് സ്റ്റിയറിംഗ് എല്ലാം ഭയങ്കരമായിട്ട് പൂപ്പലായി. അയ്യോ, ഇത്രയും ദിവസം കയറ്റിയിടണ്ട. ഇനിയിപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് വണ്ടിക്കകത്തൊരു അംബാസിഡറിലൊരു ട്രിപ്പൊക്കെ പോകാം. എന്തായാലും വണ്ടി ഇനി ഇങ്ങനെ ഇട്ട് നശിപ്പിക്കാനുള്ള തീരുമാനത്തിൽ നമ്മൾ ഇനിയൊന്ന് കളർ മാറ്റി, ഇനി കളർ മാറ്റട്ടെ ജാസേ, റെഡ് ആൻഡ് ബ്ലാക്ക് ആക്കട്ടെ.
നല്ലപോലെ ഓടിയിരാദ്യം, നല്ലപോലെ ഓടിക്ക്, നല്ലപോലെ ഈ വണ്ടി ഒന്ന് ഓടിക്കാൻ.
ഏതാ കേട്ടില്ല. ഓടിക്കാൻ നമുക്ക് എപ്പോഴും സമയം കിട്ടത്തില്ലല്ലേ. ഇനിയിപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ലൈഫ് സ്റ്റൈൽ വീഡിയോയിലോട്ട് മാറാനുള്ള പ്ലാനിങ്ങിലാണ്.
നമുക്ക് സ്വിമ്മിങ് പൂളാക്കിയാലോ?
സ്വിമ്മിങ് പൂളാക്കാനാ? ആ സ്വിമ്മിങ് പൂളാക്കാം. നമ്മുടെ വണ്ടിയാണെങ്കിൽ സ്വിമ്മിങ് പൂളാക്കാൻ ഒരുപാട് സ്ഥലവും ഉണ്ട്, വൈറലും ആവും അല്ലേ? ശരിയായിരുന്നു. സ്വിമ്മിങ് പൂളൊക്കെ ആക്കി കഴിഞ്ഞാൽ നമുക്കല്ലെന്നുണ്ടെങ്കിൽ വണ്ടി വഴിയിലിട്ടം കത്തിച്ചാലേടാ. ഡേ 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 നല്ലോണം ഹീറ്റ് ചെയ്യടേ, വണ്ടി ഹീറ്റ് ചെയ്യടേ. ഒരു 3-4-5 പ്രാവശ്യം ഹീറ്റ് ചെയ്യ്. ഇത്രയും ദിവസം എടുക്കാതിട്ടിരുന്ന നല്ലോണം ഹീറ്റ് ചെയ്യ്. ഇതുണ്ടല്ലേ ഈ സ്റ്റീരിയോ ഉണ്ടല്ലേ, വണ്ടി ഓൺ ചെയ്യുമ്പോൾ സ്റ്റീരിയോ എപ്പോഴും എപ്പോഴും ഓൺ ആവും ഓഫ് ആവും. അത് ഓഫ്, അതങ്ങനെ തന്നെ, അല്ലാതെ സ്ഥിരമായിട്ട് ഓഫ് ചെയ്തിടാൻ പറ്റത്തില്ല.
വണ്ടി ഓണാവുമ്പോൾ ഓണാവും.
നമുക്ക് ആവശ്യമുള്ളെങ്കിൽ മാത്രം. അത് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും ഓൺ ചെയ്ത് ഓൺ ചെയ്യുമ്പോഴത്തേക്ക് വരുമല്ലേ. ആ ആര് പറഞ്ഞ വണ്ടി കയറാൻ? ഇതിനകത്തൊക്കെ ഒരുമാതിരി പൂപ്പൽ.
ആ പൂപ്പുമ്മ
അവനങ്ങേട്
തുറന്നല്ലേ കിടക്കുന്ന. അവന് കേറാൻ അവൻ കിടന്ന്.
നല്ലോണം ഹീറ്റ് ചെയ് വണ്ടി. ഹീറ്റ് ആ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു പണി, വണ്ടി പയ്യെ ബാക്കിലോട്ട് ഇട്. അവിടെ കൊണ്ടുവന്നല്ലോ ഇടാം. ഇവിടെ അവിടെ കുഴപ്പമില്ലല്ലോ, ഇടാമല്ലേ.
പിന്നെ ഷെഡിനകത്ത് കയറ്റി ഇടാ, വേണമെങ്കിൽ ഇടാം.
അവിടെ മഴയില്ലേടാ,
ആ ഷെഡിലല്ല, നാളെ വണ്ടിയായിട്ട് നമ്മൾ ഒരു സ്ഥലം വരെ പോകണുണ്ട്. അടിപൊളി ഒരു വീഡിയോ ചെയ്യാൻ പോകണുണ്ട്. അതുകൊണ്ട് വണ്ടി ആവശ്യമുണ്ട്. മഴയല്ലേ, മഴയത്ത് അല്ല. ബൈക്ക് അങ്ങോട്ട് മാറ്റട്ടെ, ബൈക്ക് മാറ്റട്ടെ. ആ ചെറിയ ഒരു പിടുത്ത ഒരു എഞ്ചിൻ്റെ ഒരു താക്കോല് ചെറുതായിട്ടൊന്ന് ഇതാക്ക്. അതെൻ്റെ നീ ആ താക്കോല് ചെറുതായിട്ടൊന്ന് ഇങ്ങോട്ടാക്കടേ.
വെച്ചിരിക്കുക.
ആ അതിനെ ആക്ക്. നീ മാറി മാറി, ഞാൻ കാണിച്ചു തരാം, നിനക്കറിയാം.
ആക്സിലേറ്ററിന്റെ അടേ
അല്ലടേ, ആ ബെൽറ്റിൻ്റെ ഒരു ഇതാ.
ബെൽറ്റിന്റെ അത്.
ആ അതന്നെ. ഇനി നീ കാല് കൊടുത്ത് നോക്ക്. ഉണ്ടാ ഉണ്ടാ? ആ അംബാസഡർ സ്ഥിരമായിട്ട് ഉപയോഗിക്കണടാ, ഇപ്പം മാറിയണ്ടാ. അത് ആ ബെൽറ്റിൻ്റെ. പക്ഷെ ആ താക്കോല് ചെറുതായിട്ട് അങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയല്ല ആ സൗണ്ട് കേൾക്കുന്നില്ല. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മെക്കാനിക്കൽ പരമായിട്ട് അറിയാവുന്നവർക്ക് അറിയാം. അപ്പം ഈ അനിയൻ്റെ ഇവിടെ മൊത്തം ഫുള്ള് മാങ്ങ വീണ് ഇതായി കിടക്കുക മാവ്. അപ്പം ഇന്ന് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ വീഡിയോ ആയിരിക്കും, അല്ലാതെ പ്രത്യേകിച്ച് ഇതിനകത്ത് ഇന്ന് കണ്ടൻ്റൊന്നുമില്ല. വണ്ടി പറ്റുമെന്നുണ്ടെന്നുകൊണ്ട് കൊണ്ടുപോയി സർവീസ് ചെയ്യണം. അപ്പോൾ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അമ്പിയിൽ ഓൾ കേരള ലെവലിലൊരു യാത്രയൊക്കെ നടത്തിയാലോ എന്നുള്ളൊരു പ്ലാനുണ്ട്. അപ്പം നമ്മുടെ ഏതെങ്കിലുമൊക്കെ സുഹൃത്തുക്കൾക്ക് ഇതേപോലെ വിൻറ്റേജ് വണ്ടികൾ നമ്മുടെ ചാനലിലെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കണമെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ. ആ ഫ്രണ്ടിൽ ബമ്പറിൻ്റെ അവിടെയൊക്കെ മാങ്ങ വന്ന് വീണ് ഒരു പരുവമായി.
ഇപ്പോൾ റിവേഴ്സ് എടുത്തിട്ട് നമുക്ക് വണ്ടി കൊണ്ടുപോയി സർവീസ് ചെയ്യാം. ആദ്യം വണ്ടി ഫുള്ള് അടിപൊളിയായിട്ട് നമ്മളവിടെ അടുത്ത് തന്നെ സർവീസ് സെൻ്റർ ഉണ്ട്, അവിടെ കൊണ്ടുപോയി സർവീസ് ചെയ്യും. 400 രൂപയാണ് ഇന്റീരിയർ ഉൾപ്പെടെ അടിപൊളിയാക്കി തരും. അങ്ങനെ ഉണ്ടോ വണ്ടി? ബ്രിട്ടാസ് അനിയൻ്റെ ഇളയ മോനാ. അങ്ങനെ ഉണ്ടോ വണ്ടി? കൊള്ളോ ഷാക്കു, കൊള്ളോ? സുഭാഷേ എന്ന് വിളി, സുഭാഷേ എന്ന് വിളിക്കാം, കേൾക്കണം. സുഭാഷേ, സുഭാഷേ വിളി. തിന്നുന്നതൊന്നും അല്ലടാ അത്. നീ എൻ്റെ ആര് പറഞ്ഞ വണ്ടി കയറാൻ? ഇവിടെ ഇട്ടതാ വളയ്ക്കുന്നതിൻ്റെ പാട് ഞാൻ കാണിച്ചു തരാം. അനിയൻ മൽപ്പിടുത്തം പിടിച്ചാണ് വളയ്ക്കുന്നത്. അപ്പോൾ ഫേസ്ബുക്കിലുള്ളവർക്ക് ഈ ഒരു ടൈം വരെ ഉള്ളൂ. ഫുൾ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ യൂട്യൂബ്. വേറൊന്നുമില്ല, നമ്മുടെ ജസ്റ്റ് ഒരു വണ്ടിയൊക്കെ ഒന്ന് കൊണ്ടുപോയി. ഇനിയിപ്പം വണ്ടി നമ്മൾ കല്യാണത്തിനൊക്കെ നമ്മളെ പല സുഹൃത്തുക്കളൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ കല്യാണത്തിനൊക്കെ കൊടുക്കാനുള്ള പ്ലാനാണ്. കല്യാണത്തിന് കൊടുക്കട്ടെ ഇവിടെ വണ്ടി. സബ്സ്ക്രൈബേഴ്സൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ആ ഷീൽഡിൽ നല്ല വലിയ മാങ്ങ വന്നിട്ടുണ്ട്. ഈ വണ്ടിയുടെ സ്ഥാനത്ത് വേറെ ഏത് വണ്ടിക്കകത്താണ് ഇതേപോലെ മാങ്ങ വന്ന് വീണമെന്നുണ്ടെങ്കിലും വണ്ടി നല്ല മുട്ടൻ പണി കിട്ടും. ഇവിടെ ഇട്ട് വളയ്ക്കാൻ നല്ല പാടാണ്. ഞാനിനി വണ്ടിയായിട്ട് പോട്ട്. അല്ല ടൈറ്റ് വല്ലതും ഉണ്ടോ അവിടെ? ബൈക്ക് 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 വണ്ടി കൊണ്ടുപോയി ഫുള്ളായിട്ടൊന്ന് സർവീസ് ചെയ്തെടുക്കണം. ആ ലൈറ്റ് ഇൻഡിക്കേറ്ററൊക്കെ ഒന്ന് ഇട്ടേ. ആ ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ പറതാ. ഓക്കെ. അപ്പോൾ ഇജാസ, നമുക്ക് വൈറലാവാ ഈ വണ്ടിക്കകത്ത് വൈറലായിട്ട് എന്താ ചെയ്യാൻ പറ്റും? MVDയുടെ പിടിപ്പെടാതെ നിൻ്റെ ബുദ്ധിപരമായ ആശയം വല്ലതും ഉണ്ടോ? പറ. MVയുടെ അടാടാ വണ്ടി ഓഫ് ചെയ്തിട്ടിറങ്ങാം, വണ്ടി ഓഫ് ചെയ്തിട്ടിറങ്ങാം. പിള്ളേർ ഇരിക്കുന്നു, ഒന്നാമത് ഹാൻഡ് ബ്രേക്ക് ഒന്നുമില്ല. എന്താ ഉണ്ട് വെറൈറ്റി ഐഡിയ? എന്താ പറയുന്നത്, എന്താ പറയുന്നത്? വല്ലതും ഉണ്ടോ ഐഡിയ? ഓ, ഈ ബീഡിങ് ഇതുവരേക്കും റെഡിയാക്കാൻ പറ്റത്തില്ലേടേ.
അത് പുതിയത് മേടിക്കാം,
പുതിയത് വാങ്ങിക്കാൻ കിട്ടുമോ ബീഡിങ്?
നോക്കണം.
ഓക്കെ, അപ്പം നമുക്ക് നേരെ വണ്ടി സർവീസ് ചെയ്യാം. അങ്ങോട്ട് വരും, ഒന്ന് ഇങ്ങോട്ട് കൊണ്ടാക്കൂടെ തിരിച്ച്? അപ്പോൾ വണ്ടി കൊണ്ട് വന്ന് ഒന്ന് സർവീസ് ചെയ്യാൻ കയറ്റാം. അല്ലെന്നുണ്ടെങ്കിൽ വേണ്ട, നാളെ രാവിലെ സർവീസിന് കൊടുക്കാം. ഇതിപ്പോൾ നേരെ കടയിലോട്ട് വണ്ടി കൊണ്ടുപോകാം.
വരുന്നില്ലേ?
അപ്പോൾ കടയിലോട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ. നീ ഒന്നും ഇറങ്ങുന്നില്ലേ? പോണില്ലേടാ? ഓ ഇറങ്ങ. എടാ തിന്നുന്നതല്ല, അവൻ തിന്നുന്നെന്നും പറഞ്ഞ. പോണാ? പോണില്ലേ? നീ പോണാ എന്നാ? അതോ തന്നെ വിളിക്കുന്നു, പോ.
പോ എടാ മോനെ പോ. ഉമ്മ പറയുന്നത് സർവീസ് ചെയ്താൽ ഷെഡിനകത്ത് മൂടിയിട്ടാ വൃത്തിയായിട്ട് കിടന്നേനേന്ന്. പോടാ എടാ, പോകാൻ സമയമില്ല ഞങ്ങൾക്ക്. ആൾക്കാർക്ക് ബോറടിക്കുന്നു, നിന്നെ കണ്ടാ ബോറടിക്കത്തില്ല. സുഭാഷേ പോണില്ലേ? വരുന്നാ കൂടാ? അവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല എന്ന്. ആന്നാവായിരുന്നോ?
വാടാ,
ചെല്ല്. അവൻ പോണില്ല. അയച്ചാക്ക് ഹോണടിടാ, ഹോണടിച്ചതാ. അടി അടി അടിയടാ.
അത് ക്ലീൻ ചെയ്യടാ. നമ്മളെ സീറ്റ് ലെതറല്ലേ.
അവൻ ഇങ്ങനെ ക്യാമറ കൊണ്ടുള്ള പേടിയിൽ ഇങ്ങനെ നിൽക്കുക. എന്നാ അടി, നീ ഇങ്ങോട്ടോ, അവനെ ഇങ്ങോട്ടാക്കറ. പിടി വാ, എവിടെ വന്നേരി. അടിച്ചോ, ഹോൺ അടിച്ചോ.
അത് ഇതതി ഇതതി.
അടി
നീ എവിടാ? നീ ഇവിടെ ഇല്ലേ?
അടി, ഞെക്ക അങ്ങോട്ട് നല്ലോണം.
നല്ല നിക്കുവാ. അങ്ങനെ നിക്ക് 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 നിക്ക്.
എങ്ങനെയുണ്ട് ഹോൺ? ആ ഞെക്ക്. അപ്പോൾ നമുക്ക് പോവാ, ഇവന്മാർ ഇറങ്ങുന്നില്ല. കുരുട്ടാസ് കയറി ഇരിക്കുന്നുണ്ടോ? ഓ, സീറ്റ് ബെൽറ്റിനകത്തൊക്കെ പൂപ്പലായി. വണ്ടി ഇനി എന്തൊക്കെയായാലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യും, അത് ഉറപ്പ്. ഇത് കാണുന്ന വണ്ടിപ്രാന്തന്മാർക്കൊക്കെ എൻ്റെ അടുത്തൊരു ദേഷ്യം വരും. അതുപോലെ നമ്മൾ വണ്ടിക്കകത്ത് വെള്ളം നിറച്ച് സ്വിമ്മിംഗ് പൂളൊന്നും ആക്കുന്നില്ലല്ലേ. മാറ്, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട്. അവിടെ എ ഉണ്ട്, എ ഒക്കെ പ്രവർത്തിച്ചു തുടങ്ങിയെന്ന് പറയുന്നു. ഓ, സീറ്റ് ബെൽറ്റൊക്കെ ടൈറ്റായിരിക്കുന്നു. ഞാൻ പിടിച്ചതിൻ്റെ കുഴപ്പമല്ല, സീറ്റ് ബെൽറ്റ് ടൈറ്റുണ്ട്. അപ്പം നേരെ വണ്ടി കൊണ്ടുപോയി സർവീസ് ചെയ്യട്ടെ. അവിടെ എ ക്യാമറ ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിലും സീറ്റ് ബെൽറ്റ് നമ്മൾ നിയമപരമായിട്ട് ഇടണമല്ലോ. ആയിരിക്കുന്ന നോക്കി ഒരുത്തൻ. ആ എൻ്റെ രണ്ട് മക്കൾ അവന്മാർ കളിക്കാൻ പോയി, അവന്മാരെ ഏരിയയിലൊന്നുമില്ല. വണ്ടി സ്റ്റാർട്ടാവും വണ്ടി. ആ സ്റ്റാർട്ടായി. അപ്പോൾ ഓക്കെ പോവാം. നേരെ വാവേ പിടിച്ചോ മോനെ. ആ വണ്ടി കുറച്ച് ദിവസം ഓടാതെ കിടന്നപ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റിയറിങ്ങൊക്കെ ചെറുതായിട്ട് സ്മൂത്തായെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നിനിയിപ്പോൾ സർവീസ് ചെയ്യണ്ട, നാളെ കൊണ്ടുപോയിട്ട് സർവീസ് ചെയ്യാം, അതായിരിക്കും കുറച്ച് നല്ലത്. വണ്ടി ഒന്ന് അലൈൻമെൻറ്റൊക്കെ ഇനിയൊന്ന് ചെയ്യാനുണ്ട്. അപ്പോൾ അംബാസിഡർ അലൈൻമെൻറ്റൊക്കെ ചെയ്യാൻ ഇച്ചിരി പാടാണ്, എങ്കിൽ തന്നെ ചെയ്യുന്ന നല്ല ടെക്നീഷ്യന്മാരും ഉണ്ട്. അയ്യോ അമ്മ. വണ്ടി നമുക്ക് പവർ സ്റ്റിയറിംഗ് ആക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്തുവാ നമ്മുടെ കൂട്ടുകാരുടെ? നമ്മളെ വണ്ടിയെ പവർ സ്റ്റിയറിംഗ് ആക്കാനുള്ളേ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്തുവാ? അനിയൻ്റെ മാർബലിൽ കിടന്ന് തൂങ്ങിക്കളിക്കുന്നു, അതവിടെ കിടക്കട്ടെ.
അപ്പം നേരെ അങ്ങോട്ട് നമുക്ക് പോയിട്ട് വണ്ടി സർവീസ് ചെയ്യാം. ഇച്ചാക്കു ഇഷ്ടപ്പെട്ടോ വണ്ടി റൈഡ്? ഇച്ചാക്കുവേ റൈഡ് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ റോഡിലോട്ട് കയറുകയാണ്. അപ്പോൾ ക്യാമറ ജസ്റ്റ് അങ്ങ് ഓഫ് ചെയ്യുക. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഇവിടെ മാടന്നടയിലാണ്, കൊല്ലം മാടന്നടയിലാണ് AI camera. അപ്പം പല സുഹൃത്തുക്കളുടെയും വിചാരം AI camera work ചെയ്യുന്നില്ല എന്ന്. വേറൊന്നുമല്ല, നമ്മുടെ സീറ്റ് ബെൽറ്റ് ഇടാതെയോ അല്ലെന്നുണ്ടെങ്കിൽ നിയമലംഘനം നടത്തിയോ പോവുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഓലകൾ വീട്ടിലെത്തിച്ചേരുമെന്ന് അറിയിച്ചു കൊള്ളുന്നു. നമ്മളങ്ങനെ നിയമലംഘനം നടത്തിയൊന്നും വണ്ടി ഓടിക്കാറില്ല. ചില സമയത്തൊക്കെ ചിലപ്പം ഒരു സീറ്റ് ബെൽറ്റൊക്കെ ഒന്ന് ഇടാൻ മറന്നു പോകും. എന്നാലും അത് നമ്മൾ റെക്ടിഫൈ ചെയ്ത് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ വണ്ടി സ്വിമ്മിംഗ് പൂളാകുകയാണല്ലോ. ഈ വീഡിയോസൊക്കെ ഒരുപാട് നാൾ മുമ്പേ നമ്മുടെ മിസ്റ്റർ ബീസ്റ്റും അതേപോലെ ഒരു ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ ഒരുപാട് പേര് ചെയ്തിട്ടുള്ള, അതൊന്നും ഒരിക്കലും ഒരു പൊതു റോഡിലല്ലായിരുന്നു, പൊതുഗതാഗതത്തിൽ അപകടം ഉണ്ടാക്കുന്ന രീതിയിലല്ലായിരുന്നു അവരൊന്നും ചെയ്തത്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ആ പയ്യന്മാരുടെ ഭാഗ്യമാണ്, ഈ സഞ്ജുവിൻ്റെയൊക്കെ ഭാഗ്യമാണ്. അല്ലെന്നുണ്ടെങ്കിൽ വല്ല ആക്സിഡൻ്റ് ഉണ്ടായി എന്തെങ്കിലും കാഷ്വാലിറ്റി ഉണ്ടായി പോയി കഴിഞ്ഞാൽ ജീവിതകാലം നടന്ന് കേസ് പറഞ്ഞു കഴിഞ്ഞാൽ പോലും തീരത്തില്ല. ജീവിതകാലത്ത് അവർക്ക് വണ്ടി പോലും ഓടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതാ നമ്മുടെ മാർവൽ കാർ അക്സസറീസ് എത്തിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഹോൾസെയിൽ ലെവലിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് സാധനങ്ങൾ ഫിറ്റ് ചെയ്ത് തരുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് home delivery pickup and drop ഉണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ വന്നിട്ട് തന്നെ നിങ്ങൾക്ക് വന്ന് സർവീസും കാര്യങ്ങളും എല്ലാം ചെയ്തു തരും. നമ്മളൊന്ന് ക്രോസ് ചെയ്യാൻ ഇൻഡിക്കേറ്റർ ഇട്ട് നിന്ന് കഴിഞ്ഞാലും ഇത് കണക്കത്തുള്ള നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള വണ്ടിക്കാർ നമുക്ക് സ്ലോ ചെയ്ത് തരും. ചിലവരാണെന്നുണ്ടെങ്കിൽ വലിയ പാടാണ്. അപ്പം അനിയൻ്റെ കട എത്തിയിട്ടുണ്ട്. അപ്പം പയ്യെ ഇന്നിവിടെ വണ്ടി നമുക്ക് പാർക്ക് ചെയ്തിട്ട് അനിയൻ്റെ വല്ല ഓഫർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് വീഡിയോയിൽ കാണിക്കാം. എടാ എങ്ങനെ ഉണ്ടായിരുന്നു ചാക്കു? വരുന്നില്ലേ? വരുന്നാ വരുന്നോ വരുന്നോ? പോവാം നമുക്ക്. ഷീൽഡ്, വണ്ടിയുടെ ഷീൽഡ് അളവ്, മാങ്ങ വന്ന് വീണ് ഷീൽഡ് അളവ്, അത് മുറുക്കിയായിരിക്കുമോ? ഷീൽഡ് അളവിയിട്ടുണ്ട് വണ്ടിയുടെ. അപ്പോൾ അതാണ്ട് നമുക്ക് കാർ അക്സസറീസ് ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് കൊല്ലത്ത് വാങ്ങിക്കാം. നമ്മുടെ കൊല്ലം പോളയത്തോട് മാക്സ് ഷോറൂമിൻ്റെ ഓപ്പോസിറ്റാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട്. സ്റ്റീരിയോ ഒക്കെ 1300 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ ആൻഡ്രോയിഡൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഇഞ്ചുള്ള ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒക്കെ നിങ്ങൾക്ക് വെറും 4000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വീൽ കപ്പുകൾ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് മാറ്റുകൾ വരുന്നുണ്ട്. പിന്നെ സീറ്റ് കവേഴ്സ് വരുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്കൊരു ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വാനിയൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത് ടൈറ്റായോ ഇരിക്കുന്ന? ടൈറ്റാവുന്നില്ലേ? ടാറ്റാ കൈ കൈ കൈ.
ആ ഉമ്മാരെന്നാ കുറ്റം പറയുന്നു. എന്താടാ നീയൊക്കെ കുറ്റം പറയുന്നത്? എന്താടാ പറയുന്നത്?
ഒന്നുമില്ല, ഒന്നും
പറയണ ഇപ്പൊ ക്യാമറ ഓൺ ചെയ്യുമ്പോ നീ പറയാത്തത്.
ഇല്ല ഇല്ല ഇല്ല. വണ്ടി യൂസ് ചെയ്യുമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി ഇടും, അഴുക്കാവും.
ആ
അല്ലെങ്കിൽ ഉപയോഗിക്കണം.
അവനോ ഇവിടെ കടയുടെ മുമ്പിൽ കുറേ ഇട്ടുകൊണ്ടിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിങ്ങൾ എടുത്തോണ്ട് പോകത്തില്ലേ?
ചുമ്മാ കൊണ്ട് നമ്മളും എടുക്കാറില്ല, നമ്മളെടുക്കത്തില്ല. ഇവിടെ കിടന്ന് പൊടി മേടിച്ച്
അപ്പൊ അപ്പം വേറെ ഒന്നുമല്ല, ഇനി നമ്മൾ ഉമ്മാരുടെയൊക്കെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് വണ്ടിക്കകത്ത് ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏയ് നിൻ്റെ കടയിൽ വന്നു കഴിഞ്ഞാൽ വല്ല ഡിസ്കൗണ്ടും ഒക്കെ ചെയ്ത് കൊടുക്കുമോ?
പിന്നെ
അപ്പം വന്നവരൊക്കെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുത്താ?
മാക്സിമം നമ്മൾ ഡിസ്കൗണ്ട് ചെയ്തുള്ള റേറ്റിലാണ് കിട്ടുന്നത്.
ഓക്കെ, കമ്മീഷൻ വല്ലതും തരാറായാ?
കമ്മീഷനൊക്കെ തരാം, നോക്കട്ടെ.
നോക്കട്ടെ തരാം. ഇതുവരേക്ക് ഏകദേശം 3-3.5 കൊല്ലമായിട്ട് വീഡിയോ ചെയ്യുന്നു, ഇതുവരേക്ക് ഒരു രൂപ വന്നിട്ടില്ല. അപ്പുറത്ത് കിടക്കുന്ന അംബാസിഡർ അറിയടാ,
അത് പണിയാൻ വന്നേ അവിടെ.
പണിയാൻ വന്നല്ലേ? നമ്മളെ വണ്ടിയുടെ ലുക്ക് നോക്ക്, ആ വണ്ടിയുടെ ലുക്ക് നോക്ക് അല്ലേ? ഏത് വണ്ടിയാടാ നല്ലത്? നമ്മളെ വണ്ടി എത്ര അഴുക്കായാലും ലുക്ക് തന്നെ അല്ലേ?
പിന്നെ എത്ര പേര് ചോദിച്ചു വരുന്നു.
ചോദിച്ചു വരുന്നാ നല്ലൊരു 5 ലക്ഷം രൂപ കിട്ടിയാ കൊടുക്കാന്ന് പറഞ്ഞുതരാ. ഒരു 5 ലക്ഷം രൂപ നീ വന്നിട്ട് 50,000 രൂപ നീ എടുത്തു, 4.5 തന്നാൽ മതി.
നോക്കാം. അപ്പം 4000 രൂപ.
ആ 4.5 രൂപ. എന്താ പറയുന്നത് നീ? നിന്നൊക്കെ ഞാൻ ഇവിടെ ഈ വണ്ടിക്ക് 3.5 ലക്ഷം രൂപ ആൾ പറഞ്ഞു വന്നെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വിശ്വസിക്കുന്നില്ല. സത്യം തന്നെ ചുമ്മാ പറഞ്ഞാണ് നീ.
ചുമ്മാ പറഞ്ഞേ. ഇല്ല ഇല്ല,
എത്ര ലക്ഷം പറഞ്ഞായിരുന്നു വണ്ടി?
അന്ന് നമ്മൾ വണ്ടി എടുത്ത പണിഞ്ഞ സമയത്ത് പറഞ്ഞു 3.5 വരെ പറഞ്ഞു.
റെഡി ക്യാഷ് അല്ലേ? എത്ര പറഞ്ഞ്? 3.5 പറഞ്ഞില്ലേ? ഓ, അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും കൊടുത്തുകൂടായിരുന്നോ എന്ന്. എന്നാലും നമ്മളങ്ങനെ കൊടുക്കത്തില്ല. പൈസയ്ക്ക് വേണ്ടി എടുത്ത വണ്ടിയല്ല, നമ്മുടെ ചാനലിന് വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഇനിയിപ്പം വണ്ടിക്കകത്തുള്ള കുറച്ച് ട്രിപ്പുകളൊക്കെ നമുക്ക് തുടങ്ങാം. ഇറങ്ങിക്കോ, സാറന്മാർ ഇറങ്ങുന്നില്ല. വേറെ ഏതെങ്കിലും നിൻ്റെ വണ്ടി ഇതേപോലെ ഇരിക്കും ഇവിടെ, അവൻ ഇരിക്കൂ. വേറെ വണ്ടി എന്നാണെങ്കിൽ അവൻ ചാടി ഇറങ്ങും. ഇങ്ങോട്ട് ഇറങ്ങടാ സുഭാഷേ, സുഭാഷേ ഇറങ്ങ്, സുഭാഷേ ഇറങ്ങ്, വാ നീ ഇങ്ങോട്ട് വാ സുഭാഷേ. അത് തിന്നുന്ന ഐസ്ക്രീം എന്താണെന്നാ കൊച്ചു വിചാരിക്കുന്ന. വാ ഇറങ്ങ്, അങ്ങോട്ട് എടുത്തു നിറേ. അപ്പോൾ ഓഫറിൽ കൊടുക്കുമല്ലേ?
പിന്നെ.
അപ്പം ഞങ്ങളുടെ ഈസായി അല്ല, ഞങ്ങളുടെ ഇസാക്കുമായിട്ട് ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇസാക്ക്, ഈസ, ഇത് ഇവൻ്റെ മൂത്ത പുത്രനാണ്. ഇവൻ്റെ പേരാണ് ഈസ. അപ്പം സ്കേറ്റിംഗ് താരമാണ്. അപ്പം വണ്ടിയുടെ അടിയിൽ കൂടെയൊക്കെ സ്കേറ്റ് ചെയ്ത് പോകില്ലടാ. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എൻ്റെ മക്കളില്ല, അവന്മാർ കാണുമ്പോഴത്തേ വാപ്പി എന്നെ കൊണ്ടുപോകാത്തതെന്ന് ചോദിക്കും. അപ്പം മക്കളെ നിങ്ങളറിയുക, വല്ലയിടത്തൊക്കെ കളിക്കാൻ പോയി കഴിഞ്ഞാൽ ഇതേപോലെ വരാൻ പറ്റത്തില്ല. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞോ ചാക്കു, ബൈ പറ. ഒരു മോട് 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 ഉമ്മ ഉമ്മറ ഉമ്മറ നീയാ നീ എന്നാ നീ ഒരു മോട്, നീ ഒരു മോട്. അവൻ്റെ ചിരി നോക്ക്. അവ ഉമ്മ ബൈ.